ജനമനസ്സുകളിൽ പ്രതീക്ഷാ കിരണങ്ങൾ വിതറി കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുണ്ടറയിൽ ലഹരി വിരുദ്ധ സന്ദേശ യുവജന ജാഥയും യുവസംഗമവും നടന്നു.
മാഫിയക്കെതിരെ കേരള കോൺഗ്രസ് നടത്തുന്ന സന്ധിയില്ലാത്ത പ്രചരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ എല്ലാ ബഹുജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് കുണ്ടറ ആസ്പത്രി മുക്കിൽ നിന്നും ആരംഭിച്ച ബഹുജന യുവജന ജാഥ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു.
ലഹരി വിരുദ്ധ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ സന്ദേശ യുവജന ജാഥ കുണ്ടറ ആശുപത്രിമുക്കിൽ പാർട്ടി സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കൂടിയായ സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവിക്ക് പതാക കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. ലഹരിക്കെതിരെയുള്ള പ്ലക്കാർഡുകളും പാർട്ടി പതാകകളും ഏന്തി നൂറുകണക്കിന് യുവജനങ്ങൾ മുക്കടയിലേക്ക് മാർച്ച് ചെയ്തു. പല വിധത്തിലുള്ള പ്രകടനങ്ങളും യോഗങ്ങളും കണ്ടിട്ടുള്ള കുണ്ടറയിലെ ജനങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു ലഹരിക്കെതിരെയുള്ള ഈ യുവജന ജാഥ. റോഡിനിരുവശവും നിന്ന് ജനങ്ങൾ ഈ ജാഥയ്ക്ക് പിന്തുണയറിയിച്ചുകൊണ്ട് കൈവീശി അഭിവാദ്യം ചെയ്തു. ലഹരി മാഫിയക്കെതിരെയുള്ള മുദ്രാവാക്യം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ നടന്നു നീങ്ങിയ ജാഥ മുക്കടയിൽ സമാപിച്ചു. കുണ്ടറയിൽ നടന്ന യുവ സംഗമം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ലഹരി വിപണന ശൃംഖലയ്ക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഹരി മാഫിയക്കെതിരെയുള്ള ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളും നിയമപരമായ പ്രതിരോധ പ്രവർത്തനങ്ങളും കേരളത്തിലെ മുഴുവൻ കേരള കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കോൺഗ്രസ് കോർഡിനേറ്റർ അപു ജോൺ ജോസഫും അഭിപ്രായപ്പെട്ടു. അഡ്വക്കേറ്റ് അരുൺ അലക്സ് സ്വാഗതവും വെങ്കിട്ടരമണൻ പോറ്റി ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. പാർട്ടി സംസ്ഥാന വൈസ് ചെയർമാൻ സി മോഹനൻപിള്ള, ഉന്നതാധികാര സമിതി അംഗം റോയി ഉമ്മൻ, യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kurippally Saleem, Neduvathur block Congress committee president Jayaprakash Narayanan, Kerala Congress സംസ്ഥാന general secretary V Vishwajith, advocate M Binoy, Anil Panakkavila, J Sylvester, Das Kottankara, P V Sabu, Prakash Mayuri, Jijimol Mulavana, Santhosh Kurup, J Sebastian, Santo Perayam, Nasim Kuttichira തുടങ്ങിയവർ പങ്കെടുത്തു. യുവജന ജാഥ രാജേഷ് മുകുന്ദാശ്രമം, ലിജു വിജയൻ, വിഷ്ണു ഗോകുലം, അനസ് കരിക്കോട്, അഭിരാം അശോക്, ആദിൽ മുഹമ്മദ്, ജെ എസ് രാജേഷ് കുമാർ, അനു വി നാരായണൻ, മുഹമ്മദ് അഫ്സൽ എന്നിവർ നയിച്ചു.
കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് കുണ്ടറ ആസ്പത്രി പിന്നാലെ കടന്നു വരികയാണ്. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് കുണ്ടറ വിരുദ്ധ സന്ദേശ യുവജന ജാഥ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ലഹരി വിരുദ്ധ യുവജന ജാഥ ഇതാ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന chief coordinator Apu John Joseph flag off ചെയ്ത വൻപിച്ച യുവജന ജാഥ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. ഈ ജാഥ കുണ്ടറ മുക്കട ജംഗ്ഷനിൽ ചെന്ന് ചേരുമ്പോൾ Kerala Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കുളത്തൂർ രവിയുടെ അധ്യക്ഷതയിൽ കുണ്ടറയുടെ പ്രിയങ്കരനായ MLA Shri PC Vishwanath ഈ ജാഥ. ലഹരി മാഫിയക്കെതിരെ, ലഹരി ഉപയോഗത്തിനെതിരെ, ലഹരി വിപണന ശൃംഖലയ്ക്കെതിരെ, ലഹരി ഇവിടെ വേണ്ട എന്ന രമണൻ പോറ്റി, അഡ്വക്കേറ്റ് ബിനോയ്, രാജേഷ് മുകുന്ദാശ്രമം, ജിഷ്ണു ഗോകുലം, അരുൺ സി കുമാർ, ലിജു വിജയൻ, അഭിരാം അശോക് തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി
നാശമാണു ലഹരി എന്നതോർമ്മ വേണം കൂട്ടരെ. ഇടവഴികൾ നടവഴികൾ പിടിയിലാക്കി മാഫിയ. തകർത്തിടുന്നു ജീവിതങ്ങൾ, ഓർത്തിടേണം സ്നേഹിത. കേരള ജനത പറയുന്നു, കേരള ജനത പറയുന്നു, അമ്മമാരും സോദരിമാരും, അമ്മമാരും സോദരിമാരും ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. വേണ്ടേ വേണ്ട ലഹരികൾ വേണ്ട, വേണ്ടേ വേണ്ട ലഹരികൾ വേണ്ട, ലഹരിക്കിവിടെ ഇടമില്ല, ലഹരിക്കിവിടെ ഇടമില്ല. കേരളമാണെന്നോർത്തോളൂ, മാഫിയാകൾ ഓർത്തോളൂ. ജയ് ഹിന്ദ്.